Hello everyone, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ Ayurveda ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അർജുനം അഥവാ പാർത്ഥ എന്ന് വിളിക്കുന്ന നീർമരുത്, ഇതിന്റെ ചില ഔഷധ പ്രയോഗങ്ങളെ പറ്റി പറയാം. അർജുനാരിഷ്ടം, പാർത്ഥാരിഷ്ടം എന്നീ മരുന്നുകളിലെ പ്രധാന ചേരുവയാണ് അർജുനം അഥവാ നീർമരുത്. ഇതിന്റെ തൊലിയാണ്, നീർമരുത് മരത്തിന്റെ തൊലിയാണ് നമ്മൾ ഔഷധയോഗ്യമായ ഭാഗമായിട്ട് എടുക്കുന്നത്, ഔഷധ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ബൊട്ടാനിക്കൽ നെയിം ടെർമിനാലിയ അർജുന എന്നാണ്. കഷായ തിക്തരസങ്ങളും ലഘു രൂക്ഷ ഗുണങ്ങളും ശീതവീര്യവും കടുവിഭാഗവും ചേർന്നാണ് നീർമരുതിൻ തൊലി. ഇതിന്റെ ഒരു പ്രധാന ഔഷധ പ്രയോഗം ഹൃദ്രോഗത്തിന് ഉപയോഗിക്കുന്നു. ഹൃദ്യഗണങ്ങളിൽ പെടുന്ന ഔഷധമാണ് ഇത്. ഇതിന്റെ ഒരു ഔഷധ പ്രയോഗം ഇവിടെ വിവരിക്കാം. അതായത് മുപ്പത് ഗ്രാം നീർമരുതിൻ തൊലി കഴുകി കൊത്തി നുറുക്കി ചതച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിച്ച് വറ്റിച്ച് പാലളവാക്കി വറ്റിക്കുക. ചെറുതീയരിച്ച് വറ്റിച്ചിട്ട് പാലളവാക്കി വറ്റിച്ചതിന് ശേഷം അരിച്ചെടുത്തിട്ട് ദിവസേന രാത്രി ഭക്ഷണശേഷം പതിവായിട്ട് സേവിച്ചാൽ ഹൃദയധമനികൾക്കുണ്ടാവുന്ന ബ്ലോക്ക്, അതുപോലെ ഹൃദയപേശികളിലേക്കുള്ള രക്തചംക്രമണക്കുറവ്, അതുപോലെ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട മറ്റു ബുദ്ധിമുട്ടുകൾക്കെല്ലാം ശമനം ലഭിക്കുന്നതിന് സഹായകമാകുന്നു. ഇത് നിത്യേന ശീലിക്കേണ്ടതാണ്. ഇത്തരം പൊടിക്കൈകൾ പ്രയോഗിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഡോക്ടറുടെ അറിവും അനുവാദവും വാങ്ങിയിരിക്കേണ്ടതാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഇത്തരം Ayurveda അറിവുകൾ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ SUBSCRIBE ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഞാൻ Dr.Xavier. ആദ്യം Ayurveda.